നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹത്തിന്റെ തലേ ദിവസം വിവാഹത്തിനു വേണ്ടി പണം സ്വരൂപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോയമ്പത്തൂരിലേക്ക് വണ്ടി കയറിയ വിഷ്ണുജിത്തിനെ കാണാതായിട്ട് ഇന്നേക്ക് 6 ദിവസം പിന്നിടുമ്പോൾ ഏറ്റവും നിർണായകമായ വിവരം പുറത്തുവരികയാണ്. വിഷ്ണുജിത്തിന്റെ സഹോദരി അതുമായി ബന്ധപ്പെട്ട് പറയുന്ന വാക്കുകൾ ഇങ്ങനെ.
ഇപ്പോൾ പുതിയ വിവരം, നമ്മൾ ഇന്നലെ ഒരു 7:30 8 മണിയായ സമയത്ത് അവനെ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. റിങ് ചെയ്ത് ഫോൺ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഒന്നും തിരിച്ചൊന്നും സംസാരിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അപ്പം തന്നെ വിളിച്ച് പോലീസിനെ ഇൻഫോം ചെയ്തു. പക്ഷെ അപ്പോൾ അവർ ലൊക്കേറ്റ് ചെയ്യാൻ, അവർ പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്യാന്നാണ് നമ്മളോട് പറഞ്ഞത്.
6 ദിവസമായി അന്വേഷിക്കുന്ന വിഷ്ണുവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന CCTV ദൃശ്യമാണ് ആകെ കിട്ടിയ കച്ചുതുരുമ്പ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം തന്നെ രാത്രി 7:45 കൂടി വിഷ്ണുവിന്റെ ഫോൺ ഓൺ ആയത് വലിയ കാര്യമായി തന്നെയാണ് അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്. രണ്ട് സംഘമായി തിരിഞ്ഞാണ് വിഷ്ണുജിത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വിഷ്ണു മേട്ടുപ്പാളയം വഴി പോയതായിട്ടാണ് പോലീസിന് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം. കാണാതായതിനു ശേഷം വിഷ്ണുജിത്തിന്റെ ഫോൺ ഒരു തവണ ഓണാവുകയുണ്ടായി. ഫോൺ ഓണായ ഊട്ടി കൂനൂർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനുള്ള തീരുമാനത്തിലെത്തി നിൽക്കുകയാണ് പോലീസ്. കഴിഞ്ഞ 4-ാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് വിഷ്ണുജിത്ത് 4-ാം തീയതി പാലക്കാടേക്ക് പോയത്. എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജോലിക്കാരനാണ് വിഷ്ണുജിത്ത്. വിഷ്ണു സുഹൃത്തിനെ കണ്ടപ്പോൾ വളരെ വലിയ പരിഭ്രാന്തിയിലായിരുന്നു വിഷ്ണുവിനെ കാണാനിടയായത്. കാരണം ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് പൈസയ്ക്ക് കുറെ ആവശ്യമുണ്ടെന്നും പണം വേണമെന്നുമായിരുന്നു ആവശ്യം. വിഷ്ണുവിന്റെ സുഹൃത്ത് മറ്റെവിടെന്നോ ഒക്കെ സ്വരൂപിച്ച് 1 ലക്ഷം രൂപ വിഷ്ണുവിന് നൽകിയിരുന്നു. പിന്നാലെ അന്ന് തന്നെ വൈകുന്നേരം 7 മണിയോടുകൂടി സഹോദരിയുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വിഷ്ണു അയച്ചു നൽകുകയാണ് ചെയ്തത്. അന്ന് വൈകുന്നേരം തന്നെയാണ് വിഷ്ണു കോയമ്പത്തൂരിലെ KSRTC കോയമ്പത്തൂരിലേക്ക് പോകാനായി KSRTC bus സ്റ്റാൻഡിൽ വരികയും ബസ് കയറി പോകുന്നതും കണ്ടത്. എന്നാൽ അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ഈ വിഷ്ണുവിന്റെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല. വിഷ്ണു എന്നാൽ ഇവിടെ KSRTC bus സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ബാഗ് ഉണ്ടാകുന്ന കാഴ്ചയും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സഹോദരനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തോ എന്നതാണ് പ്രധാന ആശങ്ക. എന്നാൽ കഴിഞ്ഞ ദിവസം ഫോൺ സ്വിച്ച് ഓൺ ആയപ്പോഴും അത് ഫോൺ ഓൺ ആക്കിയപ്പോഴും സംസാരിച്ചില്ലെങ്കിൽ പോലും അത് ഓൺ ആക്കിയപ്പോഴും ഉള്ള ഒരു ആശ്വാസമുണ്ടെന്ന് പറയുന്നു. പക്ഷേ അത് വിഷ്ണുജിത്ത് ആയിരുന്നുവെങ്കിൽ ഫോൺ എടുത്ത് സംസാരിക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ പിന്നീട് തിരിച്ചു വിളിക്കുമായിരുന്നല്ലോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. വിഷ്ണുജിത്തിന്റെ കയ്യിൽ തന്നെയാണോ ഈ ഫോൺ ഉള്ളത് എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വിഷ്ണു കഴിഞ്ഞ 4 വർഷമായി പ്രണയിച്ച വിവാഹത്തിലേക്ക് എത്തിയ ആ പ്രണയ സാഫല്യം നടക്കാനിരിക്കുന്ന നിമിഷങ്ങൾക്ക് മുൻപാണ് വിഷ്ണുജിത്ത് ഇത്തരത്തിൽ കോയമ്പത്തൂരിലേക്ക് പോയിരിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ 6 ദിവസമായി വിഷ്ണുവിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിക്കുന്നുമില്ല. ഈ ഒരു ഘട്ടത്തിൽ വിഷ്ണു പെൺകുട്ടിയെ പറ്റിച്ചിട്ട് പോയതാണ്, അങ്ങനെ മാറി നിൽക്കാൻ, വിവാഹം വേണ്ട എന്ന് വെച്ച് മാറി നിൽക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ അത്തരം സ്ഥിരീകരണമൊക്കെ തന്നെ പൂർണ്ണമായും തള്ളുകയാണ്. കാരണം ഈ കല്യാണത്തിന് തലേദിവസം തന്നെ വളരെ സന്തോഷവാനായി വളരെ നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരുന്ന ഒരാളാണ്. പക്ഷേ ഇത്തരത്തിൽ പണമിടപാട് വന്നപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും സംശയമായി ഉയരുകയാണ്.